ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ജോസഫ് ഓവൻ എന്ന അമേരിക്കൻ പാസ്റ്റർ ഇന്ത്യയിലെത്തുകയും തുടർന്ന് Prayagraj മാഘമേളയിൽ ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തു. മിഷനറിമാർക്ക് മേളയ്ക്കുള്ളിൽ ക്യാമ്പുകൾ സ്ഥാപിക്കാൻ ഔദ്യോഗികമായി ഭൂമി നൽകിയിരുന്നു. ഇതിന്റെ രേഖകൾ ഇന്നും ലഭ്യമാണ്. രണ്ടായിരത്തി ഒൻപതിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ വിവാദപരമായ മതപരിവർത്തന സാമഗ്രികളുമായി നാല് മിഷനറിമാരെ മാഘമേളയിൽ വെച്ച് പിടികൂടിയപ്പോഴാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ ഇവർ മാഘ കുംഭമേളകളിൽ സജീവമാണെന്ന വിവരം പുറം ലോകം അറിയുന്നത്. മേളകളിൽ ക്യാമ്പുകൾ സ്ഥാപിച്ച് സനാതനികളെ പ്രലോഭിപ്പിക്കുകയായിരുന്നു ഇവരുടെ രീതി. പ്രയാഗ്രാജിലെ മിഷനറി പ്രവർത്തനങ്ങൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ അമേരിക്കൻ പ്രസ്ബിറ്റീരിയൽ മിഷന്റെ ഫോറിൻ മിഷൻ ബോർഡിന് കീഴിലാണ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ കൊൽക്കത്തയിലെത്തിയ ജോസഫ് ഓവൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ പ്രയാഗ്രാജിലെത്തി ഇന്ത്യക്കാർക്കിടയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനായി ഹിന്ദി, സംസ്കൃതം, പേർഷ്യൻ ഭാഷകൾ പഠിച്ചതായും ഈ ഭാഷകളിൽ ക്രിസ്തീയ സാഹിത്യങ്ങൾ അച്ചടിച്ച് ഹിന്ദുക്കൾക്കിടയിൽ സൗജന്യമായി വിതരണം ചെയ്തതായും റവറൻ ജെയിംസ് സി മൊഫാറ്റ് തന്റെ Story of a Dedicated Life എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ജനുവരി ഒന്നിന് അമേരിക്കൻ പ്രസ്ബിറ്റീരിയൽ ചർച്ച് മിഷന്റെ ഒരു പ്രിന്റിംഗ് പ്രസ് സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെ റവറൻ ജോസഫ് വാരനും പിന്നീട് റവറൻ ലോറൻസ് ജി ഹേയും ഇതിന്റെ ചുമതല വഹിച്ചു. ഈ ലഘുലേഖകൾ അച്ചടിക്കുന്നതിനുള്ള പണം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൽ ആഗ്രയിൽ സ്ഥാപിതമായ നോർത്ത് ഇന്ത്യ ബൈബിൾ സൊസൈറ്റി എന്ന സംഘടനയാണ് നൽകിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ആഗ്ര ബൈബിൾ സൊസൈറ്റി അയ്യായിരം ഹിന്ദി ബൈബിളുകളും പതിനായിരം മറ്റ് ക്രൈസ്തവ സാഹിത്യങ്ങളും അച്ചടിക്കാൻ അലഹബാദ് മിഷണറി പ്രസ്സിൽ ഓർഡർ നൽകിയതായും ഇതേ പുസ്തകത്തിൽ പരാമർശമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ പശുക്കൊഴുപ്പ് പുരട്ടിയ തിരകളെക്കുറിച്ചുള്ള വാർത്തയിൽ പ്രകോപിതരായ ഇന്ത്യൻ സൈനികർ മീററ്റിൽ നിന്ന് കലാപം ആരംഭിക്കുകയും അതിന്റെ അലയൊലികൾ അലഹബാദിലെത്തുകയും ചെയ്തു. വിപ്ലവകാരികൾ മിഷണറി പ്രസ് അഗ്നിക്കിരയാക്കി. യൂറോപ്യൻ മിഷണറിമാർ കോട്ടയ്ക്കുള്ളിൽ ഒളിച്ചു. എന്നാൽ കലാപം അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം ജോസഫ് ഓവൻ മതം മാറിയ ഹിന്ദുക്കളെ കൂട്ടുപിടിച്ച് മിഷണറി പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. അത് ഇന്നും തുടരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ കുംഭ മാഘമേളകളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ സ്ഥലം ഏറ്റെടുത്ത് ക്യാമ്പുകൾ സ്ഥാപിക്കാറുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത് ഡിസംബർ മുപ്പതിന് പാസ്റ്റർ ജോൺസ്റ്റൺ കുംഭമേളയിൽ ക്യാമ്പ് സ്ഥാപിക്കാൻ സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ ജോയിന്റ് മജിസ്ട്രേറ്റ് മിസ്റ്റർ വിൻസന് അപേക്ഷ നൽകി. കഴിഞ്ഞ നാൽപ്പത് വർഷമായി, അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ തങ്ങൾക്ക് ഭൂമി അനുവദിക്കുന്നുണ്ടെന്ന് ഈ അപേക്ഷയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. സേവനത്തിന്റെ പേരിൽ കുംഭ മാഘമേളകളിൽ ക്യാമ്പുകൾ സ്ഥാപിച്ച് മിഷനറിമാർ മതപരിവർത്തനത്തിൽ ശ്രമിച്ചു. പല ഹൈന്ദവ മതനേതാക്കൾ ഇതിനെ എതിർത്തതിനെ തുടർന്ന് മിഷനറിമാർക്ക് വർഷങ്ങളോളം മേളയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അമേരിക്കൻ പാസ്റ്റർ ജോസഫ് ഓവൻ വിരിച്ച വലയിൽ നൂറ്റി എൺപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഹിന്ദുക്കൾ ഇന്നും അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് പ്രയാഗിൽ മാത്രമല്ല, രാജ്യത്തുടനീളം ഇത്തരം മിഷനറി പ്രവർത്തനങ്ങൾ വ്യാപകമായി നടക്കുന്നുണ്ട്.